മറ്റ് നായക നടന്മാരിൽ നിന്ന് മധു എന്ന മഹാനടന് ഉള്ള പ്രധാന വ്യത്യാസം അദ്ദേഹത്തിന് താരപരിവേഷങ്ങളില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഒരിക്കലും ഒരു താരമാകാൻ ശ്രമിച്ചിട്ടില്ല. സൂപ്പർ താരം, സൂപ്പർ സ്റ്റാർ മധു അല്ലെ മെഗാസ്റ്റാർ മധു എന്നൊന്നും ആരും പറയാൻ അദ്ദേഹം അനുവദിച്ചിട്ടില്ല. പിന്നെ വേറൊന്ന്, ഫാൻസ് അസോസിയേഷൻ സംഘടിപ്പിക്കാൻ അദ്ദേഹം സമ്മതിച്ചിട്ടില്ല. മധു ഫാൻസ് അസോസിയേഷൻ ഇല്ല. മധു ഫാൻസ് അസോസിയേഷൻ സംഘടിപ്പിക്കാൻ ശ്രമിച്ച എല്ലാവരെയും അദ്ദേഹം ചീത്ത പറഞ്ഞു ഓടിക്കുകയായിരുന്നു. എനിക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ അദ്ദേഹം എന്നും ഒരു നടനാകാനാണ് ആഗ്രഹിച്ചത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. നാടകത്തെ സ്നേഹിച്ചാലാണ് മധു. നാടകത്തെ മധുച്ചേട്ടൻ ഞാൻ വിളിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മൂത്ത ജ്യേഷ്ഠനെ പോലെയാണ്. അപ്പോൾ നാടകത്തിലത്തെ സ്നേഹിച്ച ആളാണ് അദ്ദേഹം. മാധവൻകുട്ടി, തിരുവനന്തപുരത്തുകാരനായ ഗിരീശപട്ടത്തുകാരനായ മാധവൻകുട്ടി നാടകത്തെ സ്നേഹിച്ചു. അദ്ദേഹം ഹിന്ദിയിൽ MA എടുത്തു, പ്രൊഫസറായി, ലെക്ചററായി. പ്രൊഫസറാകുമായിരുന്നു, ഹിന്ദി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവനാകുമായിരുന്നു, പ്രിൻസിപ്പലാകുമായിരുന്നു. പക്ഷെ അതൊന്നും വേണ്ടെന്ന് വെച്ചാൽ അദ്ദേഹം നാടകം പഠിക്കാനാണ് പോയത്, സിനിമ പഠിക്കാനല്ല പോയത്. പ്രത്യേകം ഓർക്കണം. അദ്ദേഹം പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി സിനിമ പഠിക്കാനല്ല, അദ്ദേഹം ഡൽഹിയിലെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോയി നാടകം പഠിക്കാനാണ് പോയത്. അദ്ദേഹം സ്നേഹിച്ച നാടകത്തെയാണ്. പക്ഷേ കാലം നിശ്ചയിച്ചിരുന്നത്, പ്രകൃതി നിശ്ചയിച്ചിരുന്നത് മധു മലയാള സിനിമയിലെ ഏറ്റവും വലിയ നടനാകണമെന്നാണ്. അതുകൊണ്ടാണ് രാമുക്കാരനെ പരിചയപ്പെടുന്നതും രാമുക്കാരനെ മദ്രാസിലേക്ക് ക്ഷണിക്കുന്നതും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അദ്ദേഹം നാടകമായിരുന്നു, നാടകം എന്തായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഹൈറ്റും അദ്ദേഹം ആകാരത്തിൻ്റെ പ്രത്യേകത, സവിശേഷത, ഒരു സ്ഥലത്ത് ഒരു രംഗത്ത് അദ്ദേഹം വന്നു നിന്നാൽ ഒരു കൊമ്പനാന വന്ന് നിൽക്കുന്ന ഒരു എഫക്റ്റാണ് നമുക്ക് കിട്ടുക. കാരണം വെച്ചാൽ ആ ഉയരവും ശരീരത്തിൻ്റെ പ്രത്യേകതയും പിന്നെ സംസാരിക്കുന്ന രീതിയും എല്ലാം തന്നെ അദ്ദേഹത്തെ ഒരു വലിയ വലിയ നായകനാക്കി എന്നുള്ളതാണ്. അത് പിന്നെ വേറൊരു കാര്യം, ഒരിക്കലും മധുചേട്ടൻ സൂപ്പർ താര പദവിയോ മെഗാതാര പദവിയോ ഒന്നും ആഗ്രഹിച്ചില്ല. പിന്നെ സ്വന്തം ഇമേജ് വളർത്താൻ അദ്ദേഹം ഒന്നും ചെയ്തില്ല. എനിക്ക് പരിചയമുള്ള ഒരുപാട് നടന്മാർ അവരുടെ ഇമേജ് വളർത്താൻ വേണ്ടി അവർ നിർമ്മാതാക്കളെ സൃഷ്ടിക്കും, സംവിധായകരെ സൃഷ്ടിക്കും അവരുടെ ഇമേജ് വളർത്താൻ വേണ്ടി. പക്ഷേ അങ്ങനെയൊന്നുമില്ല. അതിലേറ്റവും വലിയ ഒരു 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 വലിയ ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നടൻ സംവിധായകനാകുമ്പോൾ അപൂർവമായിട്ട് അങ്ങനെ സംഭവിക്കാറുണ്ട്. ഇപ്പോൾ രാജ് കപൂർ നടനായ സംവിധായകനാണ്, ഏറ്റവും വലിയ ഷോമാനാണ്. നമ്മൾ പിന്നെ രാജ് കപൂറിൻ്റെ പടങ്ങൾ കാണുകയാണെങ്കിൽ ഓരോ പടത്തിലും രാജ് കപൂറിനാണ് പ്രാധാന്യം. രാജ് കപൂർ സംവിധാനം ചെയ്ത എല്ലാ പടങ്ങളിലും രാജ് കപൂറിനാണ് പ്രാധാന്യം. അത് ഈ നമ്മുടെ ഗുഡ്ഡി പോലുള്ളൊരു പടത്തിൽ മാത്രം, ഗുഡിയല്ല, മറ്റേ നമ്മുടെ മകൻ ഋഷി കപൂർ കൊച്ചായിട്ട് അഭിനയിച്ച ബോബി എന്ന പടത്തിൽ മാത്രമാണ് അദ്ദേഹത്തെ അഭിനയിക്കാത്തത്. കാരണം മറ്റേ മേരനാം ജോക്കറിനകത്താണെങ്കിലും ആ ജോക്കറിന് പ്രാധാന്യം, ആവാരയിൽ നായകനാണ് പ്രാധാന്യം, എല്ലാ പടങ്ങൾക്കും അങ്ങനെ. അപ്പോൾ അതുപോലെ വേണമെങ്കിൽ മധുച്ചേട്ടനാകാമായിരുന്നു. കാരണം മധുച്ചേട്ടൻ സംവിധായകനാണ്, സ്റ്റുഡിയോ ഓണറാണ്. പക്ഷെ സംവിധാനം ഇപ്പം അദ്ദേഹം ആദ്യം ചെയ്തത് എന്താണ്? ഒരു നടൻ സംവിധായകനാകുമ്പോൾ, നിർമ്മാതാവാകുമ്പോൾ സ്വന്തം ഇമേജ് വളർത്താനായിട്ടൊരു കഥാപാത്രം സൃഷ്ടിക്കുകയും അങ്ങനെ ഒരു കഥാപാത്രത്തെ വലിയ പ്രതിച്ഛായയിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്യും. പക്ഷെ പ്രിയ എന്ന ചിത്രം ആദ്യമായി സംവിധാനം ചെയ്യുമ്പോൾ മധുചേട്ടൻ പ്രതിനായക വേഷമാണ് അഭിനയിച്ചത്. അത് ഏറ്റവും നോക്ക്, അത് മധു എന്ന നടൻ്റെ സ്വഭാവം പഠിക്കാൻ മറ്റൊരു തെളിവും നമ്മുടെ മുമ്പിൽ ആവശ്യമില്ല. കാരണം അദ്ദേഹത്തിന് നടുനായക സ്ഥാനം എടുക്കാവുന്ന ഒരു കഥ കണ്ടുപിടിക്കാതെ സി രാധാകൃഷ്ണൻ്റെ തേവിടിശി എന്ന നോവൽ കണ്ടെടുത്ത് ഒരു പാവപ്പെട്ട ഗ്രാമീണ യുവതിയെ നഗരത്തിൽ കൊണ്ടുവന്ന് നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണ് മധു അഭിനയിച്ചത്. അപ്പോൾ അദ്ദേഹം എന്തുകൊണ്ടങ്ങനെ ചെയ്തു? അതുപോലെ അദ്ദേഹം നായകനായിട്ട് അഭിനയിച്ചു. പ്രതിനായകനായിട്ട് അഭിനയിക്കുന്ന എങ്ങനെ എന്ന് പഠിക്കണം, എനിക്ക് പ്രതിനായകനാകണം അദ്ദേഹം ആഗ്രഹിച്ചു. കാരണം അദ്ദേഹം നടനാകാനാണ് ആഗ്രഹിച്ചത്, താരമാകാൻ ആഗ്രഹിച്ചില്ല. ഇങ്ങനെ നമുക്ക് എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിൽ എടുത്ത് പറയാം. പിന്നെ അദ്ദേഹത്തിൻ്റെ ചില ഡിസിപ്ലിൻസ്, അച്ചടക്കം, അദ്ദേഹത്തിൻ്റെ അച്ചടക്കമുണ്ട്. ഷൂട്ടിങ്ങിന് വരുമ്പോൾ തന്നെ സംവിധായകനോട് പറയും, എൻ്റെ ഷോട്ട് 7 മണിക്കൊന്നും വെക്കരുത്, ഞാൻ വരാൻ വൈകും. അദ്ദേഹത്തിന് പടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അദ്ദേഹം ബുക്ക് ചെയ്യാൻ പോകുന്ന ഒരു നിർമ്മാതാവിനോട് അദ്ദേഹം പറയുന്ന ആദ്യത്തെ വാചകം ഇതായിരിക്കും, നിങ്ങൾ 7 മണിക്കൊന്നും ഷൂട്ടിങ് വെക്കരുത്, ഞാൻ വരില്ല, 10, 10:30 ആവാതെ എനിക്ക് ഷോട്ട് വെക്കരുത് എന്ന് എല്ലാ സംവിധായകരോടും പറയും. അപ്പം അതുകൊണ്ട് എങ്ങനെയെങ്കിലും സിനിമയിൽ അഭിനയിക്കണം, എങ്ങനെയെങ്കിലും ഈ രംഗം പിടിച്ചടക്കണം എന്നൊന്നും അദ്ദേഹം ആഗ്രഹിച്ചില്ല. ഞാൻ ഇങ്ങനെയാണ്, എന്നെ ആവശ്യമുണ്ടോ വരാം, അതായിരുന്നു ആ തുടക്കം മുതൽ. അനേകം പടങ്ങൾ ചെയ്യുന്ന കാലത്തും പടങ്ങളില്ലാത്ത കാലത്തും ഒക്കെ തന്നെ മധുചേട്ടൻ്റെ സമീപനം അതായിരുന്നു. സമയത്തൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. പിന്നെ വ്യക്തിപരമായി ഞങ്ങൾ തമ്മിലുള്ള ബന്ധം പറഞ്ഞാൽ രണ്ട് തരത്തിൽ ഞങ്ങൾ തമ്മിൽ അടുപ്പമുണ്ട്. മധുചേട്ടൻ ഏറ്റവും കൂടുതൽ അഭിനയിച്ചത് മെരിലാൻഡ് സിനിമകളിലാണ്. കാരണം മെരിലാൻഡ് സ്റ്റുഡിയോ, എൻ്റെ ഗുരുനാഥൻ കൂടിയായ മെരിലാൻഡ് സ്റ്റുഡിയോ മുതലാളിയായ പി സുബ്രഹ്മണ്യം തിരുവനന്തപുരത്തെ മേയറായിരുന്നു. മധുചേട്ടൻ അച്ഛനും തിരുവനന്തപുരത്തെ മേയറായിരുന്നു. അവർ തമ്മിൽ അങ്ങനെ അടുപ്പമുണ്ടോ ഇല്ലെന്നുള്ളതല്ല, രണ്ടുപേർക്കും രണ്ടുപേരും അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള പശ്ചാത്തലമുള്ളവരാണ്. അപ്പോൾ മധുചേട്ടൻ മെരിലാൻഡ് ചിത്രങ്ങൾ അഭിനയിക്കുമ്പോൾ പലപ്പോഴും ഞങ്ങൾ തമ്മിൽ കാണാറുണ്ട്. മിക്കവാറും പടങ്ങൾക്ക് ഞാനായിരിക്കും പാട്ട് എഴുതിയിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഗാനരചയിതാവായിട്ട് എന്നെ പരിചയപ്പെട്ടു. പിന്നെ പി ഭാസ്കരൻ മാസ്റ്റർ സംവിധാനം ചെയ്ത വിലയ്ക്ക് വാങ്ങിയ വീണ കാക്കത്തമ്പുരാട്ടി എന്ന എൻ്റെ നോവൽ അദ്ദേഹം പി ഭാസ്കരൻ സിനിമയാക്കിയപ്പോൾ കാക്കത്തമ്പുരാട്ടിയിൽ രണ്ട് നായകന്മാരുണ്ടായിരുന്നു. മധുചേട്ടനും പ്രേം നസീർ സാറുമായിരുന്നു നായകന്മാർ. അടുത്ത് ഭാസ്കർമാർ സ്വന്തമായി നിർമ്മിച്ച വിലയ്ക്ക് വാങ്ങിയ വീണ എന്ന സിനിമയിൽ എന്നെക്കൊണ്ടാണ് തിരക്കഥ എഴുതിച്ചത്. കഥയും തിരക്കഥയും സംഭാഷണവും എന്നെക്കൊണ്ട് എഴുതിച്ചത്. അത് കാക്കത്തമ്പുരാട്ടി ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. അപ്പോൾ അങ്ങനെ വിലയ്ക്ക് വാങ്ങിയ വീണയിലും നസീർ സാറിനാണ് പ്രധാന ഭാഗമെങ്കിലും ഉപനായക വേഷത്തിൽ മധുചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം കാക്കത്തമ്പുരാട്ടിയിൽ നായകനാണ്. സത്യത്തിൽ നസീർ സാറിനൊക്കെ കുറച്ചുകൂടെ പ്രാധാന്യമുള്ള കഥാപാത്രമാണ് കാക്കത്തമ്പുരാട്ടിയിൽ മധുചേട്ടൻ അഭിനയിച്ചത്. പക്ഷേ വിലയ്ക്ക് വീണയിൽ അതിൽ ഫ്രെയിം ടു ഫ്രെയിം വരുന്നത് പ്രേം നസീറാണ്. അതിനകത്തൊരു നസീർ സാറിൻ്റെ സുഹൃത്ത് മാത്രമാണ് മധുചേട്ടൻ അഭിനയിക്കുന്ന കഥാപാത്രം. അപ്പോൾ സന്തോഷപൂർവ്വം ആ വേഷവും ചെയ്തു. KPS-ലേക്കായിരുന്നു പിന്നെ മധുചേട്ടൻ്റെ ടീമായിട്ട് അഭിനയിച്ചത്. എനിക്ക് ലളിത വേണ്ട, എനിക്ക് ശീലമുണ്ട്, അങ്ങനൊന്നും പറയുന്ന സ്വഭാവം മധുചേട്ടനില്ല. അതാണ് ഏറ്റവും അത് അദ്ദേഹത്തിന് ഈ അഭിനയം പഠിച്ചതുകൊണ്ട്, നാടകം സംവിധാനവും നാടക അഭിനയവും പഠിച്ചതുകൊണ്ടും സ്കൂൾ ഓഫ് ഡ്രാമയിൽ വെച്ച് തന്നെ അദ്ദേഹം പല നാടകങ്ങൾ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ടും എന്താണ് അഭിനയം, എന്താണ് സിനിമ, എന്താണ് നാടകം എന്നൊക്കെ വ്യക്തമായി പഠിച്ചിരുന്നു അദ്ദേഹം. അതിൽ നമ്മുടെ ലോകോത്തര നാടകൃത്തുക്കളുടെയൊക്കെ നാടകങ്ങൾ വായിക്കുകയും അവർ നാടകത്തെക്കുറിച്ച് സംസാരിച്ചതും അഭിനയത്തെക്കുറിച്ച് സംസാരിച്ചതുമൊക്കെ പഠിക്കുകയൊക്കെ ചെയ്തത് അദ്ദേഹം ജീവിതത്തിൽ പകർത്തി. പിന്നെ മറ്റൊരാളെ പോലെ ആകാൻ അദ്ദേഹം ഒരിക്കലും ആഗ്രഹിച്ചില്ല. അദ്ദേഹമായിട്ട്, അതായത് മധുവിന് പകരമായിട്ട് വേറൊരാളില്ല. അദ്ദേഹം അദ്ദേഹമായിട്ട് നിലനിന്നു എല്ലാ അർത്ഥത്തിലും. ഒരിക്കലും സൂപ്പർ താരമാകാൻ ശ്രമിച്ചില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത് ഞാൻ അദ്ദേഹത്തിൻ്റെ മാനസികമായുള്ള അടുപ്പം, എന്നോട് അദ്ദേഹത്തിനോട് സ്നേഹത്തിന് ഏറ്റവും വലിയ ഒരു നിദർശനം എന്ന് പറയാവുന്നത്, അദ്ദേഹം ആദ്യമായി ഉമാ സ്റ്റുഡിയോ സ്ഥാപിക്കാൻ ശ്രമിച്ചത് മദ്രാസിലാണ്. പലർക്കും അറിയില്ല കാര്യം. അപ്പോൾ ഒരു കുറച്ച് സ്ഥലം വാങ്ങി, AVM സ്റ്റുഡിയോയിൽ നിന്ന് വളരെ ദൂരെ അല്ലാത്ത വിരുഗമ്പാക്കം എന്ന സ്ഥലത്ത് കുറച്ച് സ്ഥലം വാങ്ങി. സ്ഥലം വാങ്ങി കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. അപ്പോൾ എനിക്ക് 30-31 വയസ്സേ ഉള്ളൂ. ഞാൻ യങ് എഞ്ചിനീയർ, ഞാൻ എൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, തമ്പി ഞാനൊരു സ്റ്റുഡിയോ പ്ലാൻ ചെയ്തു, തമ്പി ഡിസൈൻ ചെയ്യണം, ഡിസൈൻ ചെയ്ത് തമ്പി എന്നെ കെട്ടണം. അപ്പോൾ ഞാൻ എൻ്റെ പണികൾ ആരംഭിച്ചു. ഒരു ബിൽഡിംഗ് കിട്ടി ഒക്കെ. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് കുറഞ്ഞ വിലയ്ക്ക് സ്ഥലം കിട്ടുമെന്ന് മനസ്സിലായതും സ്റ്റുഡിയോ തിരുവനന്തപുരത്തേക്ക് മാറ്റിയതും. അപ്പോൾ അത്രമാത്രം എനിക്ക് വ്യക്തിപരമായി എന്നെ ഇഷ്ടപ്പെട്ടിരുന്ന ആളാണ്. കാരണം ഇങ്ങനെ ഒരു വലിയ പ്രോജക്റ്റ് മനസ്സിൽ വരുമ്പോൾ അത് ഈ ചെറിയ തന്നെക്കാൾ 7 വയസ്സിന് പ്രായക്കുറവുള്ള ശ്രീകുമാരൻ ചെയ്യട്ടെ എന്ന് വിചാരിക്കില്ല. പലരും കുറച്ചുകൂടെ പ്രശസ്തനായ ഒരാളെ അന്വേഷിച്ചു പോകും. അപ്പോൾ അങ്ങനെ എന്നോടൊരു പ്രത്യേകത അദ്ദേഹത്തിന് നേരത്തെ ഉണ്ട്, ഒരു അനുജനോടുള്ള സ്നേഹമുണ്ട്. പിന്നെ ഞാൻ 30 പടമാണ് ആകെ ഡയറക്റ്റ് ചെയ്തത്. അതിൽ ഒരു പടത്തിൽ എൻ്റെ പേരിട്ടിട്ടില്ല.
ശബരിമലയിൽ തങ്ക സൂര്യോദയം എന്ന പടം ഞാനാണ് ഡയറക്റ്റ് ചെയ്തത്. പക്ഷേ അതിൽ വിഷ്ണുവർദ്ധൻ നായകനായി അഭിനയിച്ച് കെ ശങ്കർ ഡയറക്റ്റ് ചെയ്ത ഒരു കന്നഡ പടത്തിലെ കുറേ പോർഷനുകൾ ഡബ് ചെയ്ത് ചേർത്തു നിർമ്മാതാവ്. അപ്പോൾ ഞാൻ നിർമ്മാതാവിനോട് പറഞ്ഞു, അതിൽ എൻ്റെ ടൈറ്റിൽ എനിക്ക് വേണ്ട, ഡയറക്ടറുടെ ടൈറ്റിൽ അദ്ദേഹത്തിന് കൊടുക്കുക, എനിക്ക് തിരക്കഥ സംഭാഷണം ഗാനങ്ങൾ എന്ന ടൈറ്റിൽ മതി. അപ്പം പക്ഷേ ഈ മധുച്ചേട്ടൻ്റെ നായകൻ, മധുച്ചേട്ടൻ്റെ പിന്നെ ശ്രീനാഥ്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റ്, മഞ്ജുപിള്ള ആദ്യമായിട്ട് അഭിനയിച്ച പടം അതാണ്. നമ്മുടെ SP പിള്ളയുടെ ഗ്രാൻഡ് ആക്ടർ മഞ്ജുപിള്ള നടി ആദ്യമായിട്ട് ക്യാമറയുടെ മുമ്പിൽ വന്നത് ശബരിമല തങ്ക സൂര്യോദയത്തിലാണ്. അപ്പോൾ അവരെ അത് ആ പടത്തിൽ എൻ്റെ പേരില്ലെങ്കിലും അതിലും മധുച്ചേട്ടൻ നായകൻ. അപ്പം ആ പടം കൂടെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ 30 പടങ്ങൾ സംവിധാനത്തിനുള്ളിൽ 11 പടങ്ങളിൽ മധുച്ചേട്ടൻ നായകനാണ്. അപ്പം ഞങ്ങൾ തമ്മിലുള്ള ഒരു മാനസികമായ ഐക്യത്തിന് അതിനേക്കാൾ വലിയൊരു തെളിവ് ആവശ്യമില്ല. പിന്നെ അദ്ദേഹം ചില നിർബന്ധ ബുദ്ധികൾ ഉള്ള ആളാണ്, നിർബന്ധ ബുദ്ധിയുള്ള ആളാണ്, ചില തീരുമാനങ്ങളുള്ള ആളാണ്. ഞാനും അങ്ങനെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ തമ്മിലൊരു സംഘടനം പ്രതീക്ഷിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ മധുചേട്ടൻ ആദ്യമായിട്ട് മധുചേട്ടനെ ഡയറക്ടറിൻ്റെ വേനലിലൊരു മഴ എന്ന പടത്തിലാണ്. വേനലിലൊരു മഴ കഴിഞ്ഞു. ഞാൻ തന്നെ നിർമ്മിച്ച സിംഹാസനത്തിൽ അച്ഛനും മകനുമായിട്ട് ഡബിൾ റോളിൽ അഭിനയിച്ചു. അങ്ങനെ ജീവിതം ഒരു ഗാനത്തിൽ അഭിനയിച്ചു. സ്വന്തമെന്ന പദം കാശ്മീരിലെടുത്ത ആദ്യം മലയാള ചിത്രമാണ്, കാശ്മീരിലെടുത്ത സ്വന്തമെന്ന പദത്തിൽ അഭിനയിച്ചു. അമ്പലവിളക്കിൽ അഭിനയിച്ചു. അങ്ങനെ അനവധി പടങ്ങൾ, 11 പടം വന്നപ്പോഴെല്ലാവരും പ്രതീക്ഷിച്ചു ഞങ്ങൾ തമ്മിലൊരു സംഘടന ഉണ്ടാവും, ഒരു വഴക്കുണ്ടാവും. പക്ഷേ ഒരിക്കലും ഒരു വഴക്കും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങൾ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന് അഭിനയം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ അഭിനയിക്കണം, അങ്ങനെ നടക്കണം എന്നൊന്നും ഞാൻ മധുചേട്ടനോട് പറഞ്ഞിട്ടില്ല. കാരണം അത് he knows it. പിന്നെ ഞാൻ എന്താ പ്രതീക്ഷിക്കുന്നത് പറഞ്ഞാൽ, ഞാൻ മുഹൂർത്തം പറയും, ഡയലോഗ് പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയാണ് സംഭവം, ഇതാണ്, ഇങ്ങനെ നടന്ന് കൊണ്ട് സംസാരിച്ചാൽ കൊള്ളാം, ട്രോളിയാണ് ഇട്ടിരിക്കുന്നത്, ഇങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നല്ലാതെ ഇങ്ങനെ ആ മുഖം ഇങ്ങോട്ട് തിരിക്കുക അങ്ങനെയൊന്നും ഒരിക്കലും ഞാൻ മധുചേട്ടൻ ഒരു ആർട്ടിസ്റ്റോടും ഞാൻ പറയാറില്ല. കാരണം വെച്ചാൽ ആർട്ടിസ്റ്റ് അവരുടെ ആദ്യം അവരെ അവരുടെ വഴിക്ക് വിടുക. അവരുടെ വഴിക്ക് വിടുന്നത് എനിക്ക് യോജിക്കുന്നെങ്കിൽ അത് സ്വീകരിക്കുക, അല്ലെങ്കിൽ മാത്രം ഞാൻ അഭിപ്രായം പറയുക, എൻ്റെ മനസ്സിൽ ഇങ്ങനെയല്ല, ഇങ്ങനൊരു തരത്തിലാണ്, ഒന്ന് മാറ്റി വയ്ക്കാൻ കഴിയുമോ എന്ന് മാറ്റി ചോദിക്കുക. അപ്പം അങ്ങനെ പോലും മധുചേട്ടനോട് ഒരുപാടൊന്നും പറയേണ്ടി വന്നിട്ടില്ല. കാരണം അദ്ദേഹത്തിന് നമ്മുടെ കഥാപാത്രം പറഞ്ഞു കഴിയുമ്പോൾ, സ്ക്രിപ്റ്റ് വായിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിന് അറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. വളരെ അപൂർവ അവസരങ്ങളിൽ മാത്രമേ ഞാൻ രണ്ടാമതൊരു ടേക്ക് എടുക്കണമെന്നോ അല്ലെങ്കിൽ രണ്ടാമത് വേറൊരു തരത്തിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴദ്ദേഹത്തിന് എന്നോടൊരു വിരോധം തോന്നിയിട്ടുമില്ല. പിന്നെ സംഘട്ടനം അദ്ദേഹത്തിന് ഇഷ്ടമല്ല. പക്ഷേ ഈ കൊമേഴ്സ്യൽ സിനിമയിൽ നായകനായി കഴിഞ്ഞപ്പോൾ സംഘട്ടനം നടത്തി പറ്റുമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. സ്റ്റണ്ട് രംഗങ്ങൾ അഭിനയിച്ച മതിയാകൂ എന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം അതിന് നിന്ന് തരികയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനടക്കമുള്ള എല്ലാ സംവിധായകർക്കും ഈ സംഘട്ടന രംഗങ്ങൾ എടുക്കുമ്പോൾ അല്പം പ്രയാസപ്പെട്ടു വരും. കാരണം പുള്ളി വളരെ ഔട്ട് ഓഫ് മൂഡായിരിക്കും.
അതുപോലെ ഈ ഇപ്പോൾ ഉദാഹരണം ബാലൻ കെ നായരാണ് എതിരാളി വിചാരിക്കുക. ബാലേട്ടനൊരു സ്വഭാവമുണ്ട്, ബാലേട്ടൻ കഥാപാത്രത്തിൽ ജീവിച്ചളയും. അപ്പോൾ പുള്ളി എവിടെ അടിക്കുന്നു എങ്ങനെ അടിക്കുന്നു എന്ന് ഓർക്കത്തില്ല. അപ്പോൾ മധുചേട്ടനും ബാലേട്ടനും കൂട്ടൊരു സംഘടന രംഗം എൻ്റെ പല 2-3 പടങ്ങൾ വന്നിട്ടുണ്ട്. ഇവർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ മധുചേട്ടൻ പറയുന്ന ബാല എൻ്റെ മേലുണ്ടാ എൻ്റെ വിധം മാറി ഞാൻ തിരിച്ചടിക്കും എന്ന് പറയുന്ന ആളാണ്. മനസ്സിലായില്ല? അത് കാരണം അദ്ദേഹം അഭിനയിച്ചാൽ പോരെ, എന്തിനാ ഒരു അപ്പോൾ അത് സോ he മധുചേട്ടനെ ഇപ്പോൾ ഒരു കഥാപാത്രമായി ജീവിച്ചു എന്നൊക്കെ പറയുന്നത് തെറ്റാണെന്ന അഭിപ്രായം എനിക്കുള്ളത്. കാരണം അത് JB Priestley പറയുന്നുണ്ട്, നമ്മൾ ഒരിക്കലും ഒരു നടൻ കഥാപാത്രം ജീവിക്കാൻ പാടില്ല, കഥാപാത്രമായിട്ട് ബിഹേവ് ചെയ്യാനേ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ നിരൂപമാരുണ്ട്, അദ്ദേഹം കഥാപാത്രമായി ജീവിച്ചു, കഥാപാത്രം ജീവിച്ചു കഴിഞ്ഞാൽ കഥാപാത്രമായി പോവില്ലേ. പക്ഷേ നമ്മൾ അഭിനയത്തിന് അവാർഡ് കൊടുക്കുന്നത്, ജീവിക്കുന്നതിനല്ല. അപ്പോൾ ഒരു കഥാപാത്രമായിട്ട് അഭിനയിക്കുക, ബിഹേവ് ചെയ്യുക, അഭിനയിക്കുന്നത് നമ്മൾ പുരസ്കാരം കൊടുക്കുന്നത്, ജീവിക്കുന്നതിനല്ല. അപ്പോൾ അഭിനയിക്കുകയാകാവൂ, ജീവിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അത് അങ്ങനെ നോക്കുമ്പോൾ മധുചേട്ടൻ്റെ ഏത് പടം എടുത്താലും നമുക്ക് അദ്ദേഹം ബിഹേവ് ചെയ്യുകയാണ് ആ കഥാപാത്രമായിട്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ അഭിനയ മുഹൂർത്തങ്ങൾ ശ്രദ്ധിച്ചാൽ ആദ്യം താൻ സംഭാഷണത്തിൽ പ്രകടിപ്പിക്കാൻ പോകുന്ന വികാരം മുഖത്ത് വരും. ആ മുഖത്ത് ആ വികാരം വന്നു കഴിഞ്ഞ് ഡയലോഗ് വരും. മറ്റു പല നായകന്മാർക്കും അങ്ങനെയല്ല. കാരണം ആ മൂഡിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹം സംഭാഷണം പറയുക. നിങ്ങൾ ഏത് പടം വേണേൽ ശ്രദ്ധിച്ചോണം, എന്ത് മൂഡാണ് അദ്ദേഹം അവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്, അതിലേക്ക് തൻ്റെ ശരീരത്തെ കൊണ്ടുവന്നതിന് ശേഷമാണ് ഡയലോഗ് പറയുക. അപ്പോൾ ഇത് ഈ ഒരു അഭിനയം വ്യത്യസ്തമായൊരു രീതി മധുചേട്ടനെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ ചില കഥാപാത്രങ്ങളെ നമ്മൾ ഓർക്കുമ്പോൾ വേറെ ആരും അത് ചെയ്യാൻ പറ്റും, ആർക്കും അത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് തോന്നി. ഉദാഹരണമായിട്ട് ചെമ്മീനിലെ പരുക്കുട്ടിയായിട്ട് വേറൊരു നടനെ എനിക്ക് സങ്കല്പിക്കാനും സാധ്യമല്ല. കാരണം ചെമ്മീനിലെ പരുക്കുട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ മധു അല്ലാതെ ഒരു നടനില്ല, ആ പ്രായത്തിലുള്ള മധു. കാരണം നമുക്ക് വേറൊരാളിനെ അവിടെ നടനെ ആ സ്ഥാനത്ത് നിർത്താൻ സാധ്യമല്ല. അപ്പം അങ്ങനെ മാത്രമല്ല, മധുചേട്ടൻ്റെ ജീവിതത്തിലും ആ കഥാപാത്രം ഒരു വലിയ ആങ്കറായിരുന്നു, വലിയ ഒരു ശക്തി നൽകിയ ഒരു കഥാപാത്രമാണ്. പിന്നെ രാമുക്കാരായിട്ടാണ് അദ്ദേഹത്തെ കണ്ടുപിടിച്ചത്, രാമുക്കാരിട്ടനാണ് പരുക്കുട്ടിയുടെ വേഷം കൊടുത്തത്. അപ്പം അങ്ങനെ അദ്ദേഹത്തിന് 90 വയസ്സ് തികയുന്നു. അപ്പോൾ മലയാള സിനിമയിൽ നിന്നൊക്കെ അഭിമാനത്തോടെ പറയാം, നമ്മുടെ ആചാര്യൻ മഹാനടനായ മധുവാണ്. കാരണം അദ്ദേഹം 90-ലെത്തി ഇപ്പോഴും നമ്മളെ അനുഗ്രഹിക്കുന്നു, നമ്മളെ സ്നേഹിക്കുന്നു, നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി പറയുന്നു. അപ്പോൾ ആരോഗ്യമുള്ളിടത്തോളം അദ്ദേഹം ജീവിച്ചിരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അദ്ദേഹത്തിന് ആയുസ്സും മനസ്സമാധാനവും നേരുന്നു. ധനം ധാരാളം വസ്തുവകളായിട്ട് മധുചേട്ടൻ സമ്പാദിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയും. ഞാനെൻ്റെ അംബാസഡർ കാർ വിറ്റു എന്നതൊക്കെ പറയും. അതൊക്കെ ചുമ്മാ പറയുന്നത്. അദ്ദേഹം വലിയ ധനവാനാണ്. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ യാതൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇനിയുള്ള കാലഘട്ടം അദ്ദേഹം സന്തോഷമായിരിക്കട്ടെ, സമൃദ്ധത്തോടെ ഇരിക്കട്ടെ, എൻ്റെ വലിയേട്ടനായിട്ട് ഇരിക്കട്ടെ. അദ്ദേഹത്തിന് എൻ്റെ ആത്മാർത്ഥമായ നവതി ആശംസകൾ.